Mullassery K L D C കനാലിൽ ഉപ്പുവെള്ളം കയറുന്നു. ഇടിയഞ്ചിറ താൽക്കാലിക വളയം ബണ്ടിന്റെ പൊളിച്ച മധ്യഭാഗത്തിന്റെ കഴഭാഗം വഴിയാണ് ഉപ്പ് കയറുന്നത്. ഉപ്പുവെള്ളം പുല്ലൂർ ഭാഗം വരെ എത്തിയതായി കർഷകർ പറയുന്നു. ഇതോടെ മുല്ലശ്ശേരി, വെങ്കിടങ്ങ്, പറപ്പൂർ, അടാട്ട് മേഖലകളിലെ പതിനായിരം ഏക്കർ നെൽകൃഷി പ്രതിസന്ധിയിലായി. കതിര് വന്ന നെൽച്ചെടികൾ മുതൽ നാൽപ്പത് ദിവസം വരെ പ്രായമായ ചെടികളെ വരെ ഉപ്പുവെള്ളം സാരമായി ബാധിക്കും. എളവള്ളി പഞ്ചായത്തിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന ജലനിധി പദ്ധതിയും പ്രതിസന്ധിയിലാകും. കഴിഞ്ഞ ആഴ്ച ലഭിച്ച ശക്തമായ മഴയിൽ കെ എൽ ഡി സി കനാലിൽ ജലനിരപ്പ് ഉയർന്നപ്പോൾ താൽക്കാലിക വളയം ബണ്ടിന്റെ മുപ്പത് മീറ്റർ ഭാഗം പൊളിച്ചിരുന്നു. ഈ ഭാഗം ഇതുവരെയും അടച്ചിട്ടില്ല. വരാനിരിക്കുന്ന ന്യൂനമർദ്ദത്തിന്റെ പേര് പറഞ്ഞാണ് ഇപ്പോഴും വളയം ബണ്ടിന്റെ പൊളിച്ച ഭാഗത്തെ പണികൾ ആരംഭിക്കാത്തത്. ഉപ്പുവെള്ളം കനാലിലേക്ക് കയറി തുടങ്ങിയതോടെ കർഷകർ ആശങ്കയിലാണ്. നവംബർ പകുതിയോടെയാണ് താൽക്കാലികം വളയം ബണ്ടിന്റെ പണികൾ പൂർത്തിയായത്. പക്ഷേ ഇതിനു മുൻപും വേലിയേറ്റത്തിൽ ഉപ്പുവെള്ളം കനാലിലേക്ക് കയറിയിരുന്നു. ഇടിയഞ്ചിറ റെഗുലേറ്റർ നവീകരണത്തിന്റെ ഭാഗമായി ഷട്ടറുകളെല്ലാം ഊരിമാറ്റിയതാണ് പ്രതിസന്ധി രൂക്ഷമാക്കുന്നത്. പുഴയിലെ വേലിയേറ്റത്തിൽ ഉപ്പുവെള്ളം ഇതുവഴിയാണ് കനാലിലേക്ക് കയറുന്നത്. എൺപത് സെന്റിമീറ്ററിലധികം ജലനിരപ്പ് വേലിയേറ്റത്തിൽ ഉയരുന്നുണ്ട്. ഇതിനിടെ പെയ്ത മഴ നേരിയ ആശ്വാസമായെങ്കിലും പൊളിച്ച വളയം ബണ്ടിന്റെ ഭാഗം തുറന്നു കിടക്കുന്നതിനാൽ കർഷകർ ഉൾപ്പെടെ ആശങ്കയിലാണ്. കാർഷിക ആവശ്യങ്ങൾക്കായി ചിമ്മിനി ഡാമിൽ നിന്ന് തുറന്നുവിട്ട വെള്ളം ഒരാഴ്ചയെങ്കിലും സമയമെടുത്തേ മുല്ലശ്ശേരി മേഖലയിലേക്ക് എത്തുകയുള്ളൂ. റെഗുലേറ്റർ നവീകരണത്തിന്റെ ഭാഗമായി ഇത്തവണ റെഗുലേറ്ററിന്റെ പടിഞ്ഞാറ് ഭാഗത്തും താൽക്കാലിക വളയം ബണ്ട് നിർമ്മിക്കേണ്ടതുണ്ട്. ഇതിനായി പുഴയിൽ തെങ്ങ് കുറ്റികൾ അടിക്കുന്ന പ്രവർത്തികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിനുള്ളിൽ മണ്ണിട്ട് ബണ്ടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ റെഗുലേറ്ററിന്റെ സമീപത്തുള്ള വെള്ളം വറ്റിച്ച് ഷട്ടറുകൾ പുനഃസ്ഥാപിക്കാൻ കഴിയൂ.